നമസ്കാരം. കോൺഗ്രസ് സൈബർ ആക്രമണത്തിൽ എഴുത്തുകാരി ഹണി ഭാസ്കരൻ നൽകിയ പരാതിയിൽ ഒൻപത് പേർക്കെതിരെ എടുത്ത കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. Paul Varghese, we hate C P M, Madhu, Fathima Nazriya, Paul Freddy, Nasar, Afsal Khaseem, P T Jafar തുടങ്ങിയ ഫെയ്സ്ബുക്ക് പ്രൊഫൈലുകൾക്കെതിരെയാണ് Thiruvananthapuram city cyber crime police കേസെടുത്തത്. rahul mankoottathil സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്നോട് ചാറ്റ് ചെയ്ത ശേഷം ഇതിനെക്കുറിച്ച് സുഹൃത്തുക്കളോട് മോശമായി സംസാരിച്ചുവെന്ന് ഹണി ഭാസ്കരൻ ആരോപിച്ചിരുന്നു. ഇയാൾ രാഷ്ട്രീയ മാലിന്യമാണെന്നും നിരവധി കോൺഗ്രസ് വനിതാ പ്രവർത്തകർ ഇരയാകുന്നുവെന്നും സാമൂഹിക മാധ്യമത്തിൽ അവർ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഹീനമായ സൈബർ ആക്രമണമാണ് ഹണിക്ക് നേരെ ഉണ്ടായതെന്നാണ് ആരോപണം. ഐ ഡികളുടെ വിവരം ഫേസ്ബുക്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവ ലഭിക്കുന്ന മുറയ്ക്ക് മറ്റു നടപടിയിലേക്ക് കടക്കുമെന്നും സൈബർ പോലീസ് പറഞ്ഞു. ഹണി ഭാസ്കരന്റെ ഫേസ്ബുക്കിൽ നിന്നും ചിത്രങ്ങളെടുത്ത് അവരെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ മോശമായി പ്രചരിപ്പിച്ചു എന്നാണ് പരാതി. അതിനിടെ rahul mankoottathil വിഷയത്തിൽ ഷാഫി പറമ്പിൽ എം പി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ഹണി രംഗത്ത് വന്നു. അവർ നേരിട്ട് ഷാഫിക്ക് പരാതി നൽകിയിട്ടില്ലെന്ന് പറഞ്ഞതിനാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ മറുപടി നൽകിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തക അല്ലാത്തതുകൊണ്ട് താൻ നേരിട്ട് പരാതി നൽകേണ്ട ആവശ്യമില്ലെന്നും എന്നാൽ യൂത്ത് കോൺഗ്രസിൽ മോശം അനുഭവം നേരിട്ട സ്ത്രീകൾ ഷാഫിയോട് നേരിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടെന്നും ഹണി പറയുന്നു. ഹണി ഭാസ്കരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഷാഫി പറമ്പിൽ പത്രസമ്മേളനത്തിൽ പറയുന്ന മൊഴിമുത്തുകൾ അറിഞ്ഞു. ഹണി ഭാസ്കരൻ ഷാഫിക്ക് പരാതി തന്നിട്ടില്ല എന്ന്. യൂത്ത് കോൺഗ്രസിലെ സ്ത്രീകൾ അതിൽ നേരിട്ട നെറുകേടുകളെക്കുറിച്ച് ഷാഫിക്ക് നേരിട്ട് ഞാൻ പരാതി തരാൻ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല. യൂത്ത് കോൺഗ്രസിന്റെ ഏഴ് പരിസരത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയുമില്ല. മുൻപ് തന്നെ ഞാൻ കൃത്യമായി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ അകത്ത് നടന്ന സ്ത്രീ വിഷയങ്ങളിൽ ആ സ്ത്രീകൾ ഷാഫിയോട് നേരിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എം എ ഷഹനാസ് തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച പ്രജിത് രവീന്ദ്രനെതിരെ കൊടുത്ത പരാതി, ശോഭ സുബിൻ എന്ന പ്രവർത്തകനെതിരെ മറ്റൊരു സ്ത്രീ ഷാഫിയോട് ഉന്നയിച്ച പരാതി, രാഹുൽ മാങ്കൂട്ടം പ്രവർത്തകയോട് ചാറ്റിൽ ചെന്ന ഡൽഹി കർഷക സമര സമയത്ത് നമുക്ക് മാത്രമായി ഡൽഹിക്ക് പോകണമെന്ന് വഷളത്തരം പറഞ്ഞതടക്കം ഷാഫിയോട് ഉന്നയിച്ചത്. യൂത്ത് കോൺഗ്രസ് നിരവധി സ്ത്രീകൾ പ്രവർത്തിക്കുന്ന ഇടമാണ്, അതുകൊണ്ട് ഇത്തരത്തിലുള്ളവർക്ക് ഇടം നൽകരുതെന്ന് ഇവരൊക്കെ ഷാഫിയോട് സൂചിപ്പിച്ചിട്ടില്ലേ? എന്നിട്ട് ഷാഫി പറമ്പിൽ ആരെ വളർത്തി, ആരെ തളർത്തി? ആ സ്ത്രീകൾ ഇപ്പോൾ ഏത് പൊസിഷനിലുണ്ട് ഷാഫി? കണ്ണടച്ചിരുട്ടാക്കിയാൽ ഇരുട്ടാകില്ല ഷാഫി. മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്ന് മലക്കം മറിഞ്ഞാലും സത്യം സത്യമാവാതെ പോവില്ല. സകല പേരുകളും വിക്ടിംസ് നേരിട്ട് തന്നെ പബ്ലിക്കിൽ പറയണമെന്നോ കേസുമായി തന്നെ മുന്നോട്ട് പോകണമെന്നോ ട്രോമ അനുഭവിക്കുന്ന മനുഷ്യനെ നിർബന്ധിക്കുകയോ ചെയ്യുന്നത് അങ്ങേയറ്റം അസംബന്ധമാണ്, അശ്ലീലമാണ്. എന്നിട്ട് വേണം നിങ്ങളുടെ സൈബർ വിങ്ങിനെ വളഞ്ഞിട്ട് കൊത്തിവലിക്കാൻ. എന്നെ ഈ ദിവസങ്ങളിൽ അറ്റാക്ക് ചെയ്തതുപോലെ. ഇനി അതല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ നിന്ന് തന്നെ തങ്ങളുടെ കാൽച്ചോട്ടിൽ തീയിട്ടത് കൂട്ടത്തിൽപ്പെട്ട ആരൊക്കെയാണെന്ന് അറിയാനുള്ള സൈക്കോളജിക്കൽ മൂവാണെങ്കിൽ അത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടം എനിക്കെതിരെ പറഞ്ഞ വൃത്തികേടിനെ കുറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് പരാതി തരുന്നതിലും നല്ലത് പൊട്ടക്കുളത്തിൽ ചാടുന്നതാണെന്ന് മേൽപ്പറഞ്ഞ പരാതികൾ നിങ്ങളിൽ എത്തിയപ്പോൾ നിങ്ങളെടുത്ത നിലപാടുകളിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായവർ പറഞ്ഞ് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഡ്ഢിത്തം ഞാൻ ചെയ്യുകയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം പരാതികൾ രംഗത്ത് വന്നിട്ടും ഇതത്ര ഗൗരവമുള്ള വിഷയമാണോ എന്ന് ചോദിക്കുന്ന വഷളത്തരം യൂത്ത് കോൺഗ്രസിന് മാത്രമേ പറ്റൂ എന്നാണ് ഹണിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്.